The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഓരോ ദിവസവും കഴിയുന്തോറും ഇസ്രായേലിനുള്ള തിരിച്ചടികൾ വർദ്ധിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പുറത്തു വന്ന ഏറ്റവും പുതിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഇസ്രായേൽ നഗരങ്ങൾക്കുള്ളിൽ വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഒഴിപ്പിക്കൽ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ ഭരണകൂടമെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒരു വശത്ത് നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് ശക്തമാവുകയും ഒരു മലയാളി ഉൾപ്പെടെയുള്ള നിരവധി പേർ മരിക്കുകയും ചെയ്തു എന്ന് ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തു വന്നു കഴിഞ്ഞു. ഇസ്രായേലിനെ തൊടാൻ ആർക്കും കഴിയില്ല എന്നും ഇറാന്റെ പിന്തുണയുള്ള ഈ ചെറു ഗ്രൂപ്പുകൾ വിചാരിച്ചാൽ ഇസ്രായേലിനുള്ളിൽ ഒന്നും സംഭവിക്കില്ല എന്നും ഇവരൊക്കെ പറയുന്ന അവകാശവാദങ്ങൾ വെറും പൊള്ളയാണ് എന്നുമൊക്കെയാണ് ഇസ്രായേൽ അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇത്രയും നാൾ നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് ഈ യുദ്ധത്തിൽ നേട്ടം ഇസ്രായേലിന് മാത്രമാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ 30,000 ആളുകളെ കൊന്നത് അതവരുടെ നേട്ടമായി തന്നെ കാണണം. ഗസയെ ഇല്ലാതാക്കുക എന്ന അജണ്ടയിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുകയും അതിൽ വിജയിക്കുകയും തിരിച്ചടികൾ ഏതുമില്ലാതെ തങ്ങളുടെ സ്വപ്ന പദ്ധതിയായ പലസ്തീൻ പൂർണ്ണമായും കൈയടക്കുക എന്ന നയത്തിലേക്ക് അവർ പോവുകയും ഒക്കെ ചെയ്യും എന്നായിരുന്നു പലരും സ്വപ്നം കണ്ടിരുന്നത്, അല്ലെങ്കിൽ പലരും പറഞ്ഞിരുന്നത്. പക്ഷേ യുദ്ധം അഞ്ചാം മാസത്തിലേക്ക് കടക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നും ഉറച്ചു നിൽക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു നേട്ടവും സ്വന്തമായി എടുത്തു പറയാൻ അവർക്ക് ഇല്ലതാനും. അതിനിടയിലാണിപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണം ഇസ്രായേലിൻ്റെ മണ്ണിനുള്ളിലേക്ക് ഉണ്ടാകുന്നത്, അത് അവിടെയുള്ള ആളുകളെ കൊല്ലുന്ന നിലയിലേക്ക് മാറുന്നത്, അതോടൊപ്പം അവിടെ വ്യാപകമായ ഒഴിപ്പിക്കൽ നടപടികൾ ഭരണകൂടം ആരംഭിച്ചിരിക്കുന്നത്. ഇസ്രായേലിൽ നിന്നുള്ള ഹാരറ്റ്സ് ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പറയുന്ന നോർത്തേൺ ഇസ്രായേലിൽ ഉൾപ്പെടുന്ന ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ശക്തമായി തുടരുന്ന പ്രദേശത്തെ മേയർ ഉൾപ്പെടെയുള്ളവർ ഇസ്രായേൽ സൈന്യത്തിനെതിരെ, അതായത് ഇസ്രായേൽ സൈന്യത്തിന് ഹിസ്ബുള്ളയുടെ സൈന്യത്തെ, റമദാൻ സേനയെ നേരിടാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ രംഗത്ത് വന്നത് വലിയ വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് സത്യമാണ് എന്ന് തെളിയുന്ന വിധത്തിലാണ് ഇസ്രായേലിനുള്ളിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഓരോ ദിവസവും ഹിസ്ബുള്ളയുടെ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിൽ എത്തുന്നു എന്ന് മാത്രമല്ല, അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം അയൺ ഡോം ഉൾപ്പെടെയുള്ള ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം കുറയ്ക്കുകയോ ചെയ്യുന്ന വിധത്തിൽ ആക്രമണങ്ങൾ ശക്തിപ്പെടുത്താനുള്ള ശേഷി ഹിസ്ബുള്ള വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നു തന്നെയാണ്. ആദ്യമൊക്കെ ഇസ്രായേലിനെതിരെ നോർത്തേൺ ഇസ്രായേലിലേക്ക് ലെബനനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുമ്പോൾ ഇത് തമ്മിലുള്ള ദൂരമെന്ന് പറയുന്നത് ഏതാണ്ട് 8-9 കിലോമീറ്റർ മാത്രമാണ് ഈ രണ്ട് അതിർത്തികൾ തമ്മിലുള്ള ദൂരം. അതുകൊണ്ട് തന്നെ ലെബനനിൽ നിന്ന് വളരെ വേഗത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്താൻ സാധിക്കും. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ ആക്രമണങ്ങൾ നടത്തുമ്പോൾ തന്നെ ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അയൺ ഡോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ ഇതിനെ നിർവീര്യമാക്കുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി വരുന്ന റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള കുറെ കൂടി ശക്തമായ അല്ലെങ്കിൽ കുറെ കൂടി തന്ത്രപരമായി വിക്ഷേപിക്കുന്ന പലതരത്തിലുള്ള മിസൈലുകളും ഇസ്രായേലിനുള്ളിൽ പതിക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കത്യൂഷ റോക്കറ്റുകൾ ഉൾപ്പെടെയുള്ള പുതിയ പല ആധുനികമായ യുദ്ധ യുദ്ധ സാമഗ്രികളും ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് നൽകിയിരുന്നു എന്നും പല റിപ്പോർട്ടുകളിലും കണ്ടിരുന്നു. അതുപോലെ തന്നെ ഈ അയൺ ഡോം ഉൾപ്പെടെയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ ഇസ്രായേൽ ഇത്രയും കാലം സുരക്ഷിതമായി നിലനിന്ന് പോകുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞിരുന്ന പല അയൺ ഡോം പോലെയുള്ള പല സംവിധാനങ്ങളെയും പ്രതിരോധിക്കാൻ കഴിയുന്ന ചെറിയ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള പലതും ഈ ഹിസ്ബുള്ള ഈ സമീപകാലത്ത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നും അതിന് ഇറാൻ്റെ പിന്തുണയുണ്ടായിരുന്നുവെന്നും അതുപയോഗിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയതും വിജയങ്ങളായിരുന്നുവെന്നും ഈ അടുത്ത് റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള പല വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഈ 5 മാസമായി ഗസയിൽ അഴിഞ്ഞാടുന്ന ഇസ്രായേൽ സൈന്യത്തിന് അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടത്തിന് കൃത്യമായ തിരിച്ചടി കൊടുക്കാനുള്ള പദ്ധതികൾ ഈ 5 മാസമായി അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതായത് ഒരു വശത്ത് ഹമാസിൻ്റെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ട് ഗസ മുഴുവൻ പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞ് ഒടുവിൽ റഫയിലെ 10-14 ലക്ഷം പേർ തിങ്ങിപ്പാർക്കുന്നിടത്തേക്ക് റമദാൻ മാസ ആരംഭം ആക്രമണം നടത്താൻ വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് എന്തു നേടി ഇസ്രായേൽ എന്ന് ചോദിച്ചാൽ ഒന്നും നേടിയിട്ടില്ലെന്ന് മാത്രമല്ല, ഈ സമയം അടുക്കുംതോറും ഇസ്രായേലിന് നേരെ തിരിച്ചടികൾ കടുപ്പിക്കുന്ന വിധത്തിൽ ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരും. അതായത് ഇറാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു ആയുധ പ്രദർശനവും പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും അവരുടെ ഒരു പ്രത്യേക പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇറാനുള്ളിൽ സംഘടിപ്പിച്ചിരുന്നു. അതിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തു. അവിടുത്തെ ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി, അല്ലെങ്കിൽ ഭരണകൂടമാണ് സംഘടിപ്പിച്ചത്. ആ പരിപാടിയിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനം എന്ന നിലയിലേക്ക് അത് മാറുകയായിരുന്നു. പലസ്തീൻ്റെ പതാകയുമായി ആകാശത്ത് സൈനികരുടെ പരീക്ഷണ പറക്കലടക്കമുള്ള പല കാര്യങ്ങളും നടന്നിരുന്നു. അതുപോലെ തന്നെ ഇറാൻ റഷ്യയുമായും ചൈനയുമായും ഒക്കെ ചേർന്ന് സംയുക്ത വ്യോമാഭ്യാസം നടത്തുമെന്ന് വാർത്തകൾ വന്നിരുന്നു. അതുപോലെ ഈ പരിപാടികൾക്കിടയിൽ ഇറാൻ തങ്ങളുടെ അത്യാധുനിക റോക്കറ്റുകളും അതുപോലെ തന്നെ ആയുധങ്ങളുമൊക്കെ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്നു തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നതാണ് ഇറാൻ്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളുമൊക്കെ ഇനി ആക്രമണങ്ങൾ കടുപ്പിക്കുമെന്ന്. അന്ന് പലരും അതിനെ ചിരിച്ചു തള്ളി. ഇറാൻ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല എന്ന മട്ടിൽ പലരും വിധിയെഴുതി. പക്ഷെ അതിനുശേഷം, അതായത് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ബെയ്റൂട്ടിൽ വെച്ച് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ തലവനെ വധിച്ചത്, ഹമാസിൻ്റെ തലവനെ വധിച്ചത്, അതുപോലെ തന്നെ ഇറാൻ്റെ മേധാവിയെ, സൈനിക മേധാവികളിൽ ഒരാളെ വധിച്ചത്, അങ്ങനെ പൊടുന്നനെ കുറേ ആക്രമണങ്ങൾ ഈ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമേരിക്ക ഹൂത്തികൾക്ക് നേരെ ഉണ്ടാക്കിയ ആക്രമണവും ഏതാണ്ട് അതേ സമയത്ത് നടന്നതാണ്. അപ്പോൾ ഇത് നടന്ന അതേ സമയത്ത് തന്നെയാണ് ഇറാൻ ഇതിനൊക്കെയുള്ള ഒരു മറുപടി എന്ന നിലയിൽ അത്യാധുനികമായ പുതിയ ആയുധങ്ങൾ പ്രദർശിപ്പിക്കുകയും പലസ്തീന ഐക്യദാർഢ്യവുമായി അവിടുത്തെ ജനങ്ങൾ മുഴുവൻ പ്രകടനമായി തെരുവിലിറങ്ങുകയും പലസ്തീൻ പതാക വീശുകയൊക്കെ ചെയ്തത്. അന്ന് തന്നെ വിലയിരുത്തലുകൾ വന്നതായിരുന്നു, ഇത് ഇറാൻ്റെ വലിയ മുന്നറിയിപ്പ് തന്നെയാണ്, ഇനി അങ്ങോട്ട് ഇസ്രായേലിന് നേരെയും അമേരിക്കയ്ക്ക് നേരെയും ഒക്കെ ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന്. അത് ഏതാണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്, അല്ലെങ്കിൽ ആ ഒരു കാലമാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ഈ ഇസ്രായേൽ അതിർത്തിയിലെ മാർഗലിയോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഹിസ്ബുള്ളയുടെ ടാങ്ക് വേധ മിസൈലുകൾ നിരവധിയായി പതിക്കുകയും ഇസ്രായേലിൻ്റെ ടാങ്കുകൾ തകരുകയും അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കുറേയധികം തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതോടൊപ്പം ഇസ്രായേലിനെതിരായ ആക്രമണങ്ങൾ ഹിസ്ബുള്ള ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് ഒഴിപ്പിക്കലുകൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ സൈനിക ഹെലികോപ്റ്ററുകളൊക്കെ വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വന്നു എന്നും വാർത്തകളുണ്ട്. അതായത് ഈ യുദ്ധം തുടങ്ങി ഏതാണ്ട് 5 മാസമാകുമ്പോൾ ഗസയിലേക്ക് നിരന്തരമായി ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇസ്രായേൽ. ഒരിക്കൽ പോലും ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് കാര്യമായ വെല്ലുവിളികളൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യത്തെ ഏതാണ്ട് ഒരു 4 മാസക്കാലത്തോളം. പക്ഷേ അത് കഴിഞ്ഞ് പിന്നീട് ഇങ്ങോട്ട് ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇസ്രായേലിനുള്ളിലേക്ക് പതിക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. സൈനിക പോസ്റ്റുകൾ തകരുന്നത് നിത്യസംഭവം എന്നോണം ഇസ്രായേലിനുള്ളിൽ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ മെർക്കാവ ടാങ്കുകൾ എന്ന അവരുടെ പ്രസ്റ്റീജ് ടാങ്കുകൾ അത് നിരവധിയായി തകർക്കുന്നു ഹിസ്ബുള്ള എന്ന വിവരം അവർ പുറത്തുവിട്ടു. അതുപോലെ തന്നെ ഹമാസ് തെക്കൻ ഗസയിലും വടക്കൻ ഗസയിലുമൊക്കെ ഇസ്രായേലിൻ്റെ സൈനികരെ അടിച്ചോടിക്കുകയാണ് അല്ലെങ്കിൽ കൊന്നു തള്ളുകയാണ് എന്ന വിവരങ്ങൾ പുറത്തു വന്നു. ഇസ്രായേൽ സൈന്യം തന്നെയാണ് ഇത് സ്ഥിരീകരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ എക്സിൽ, അതായത് പഴയ ട്വിറ്ററിൽ, അതിൽ IDFൻ്റേതായും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഡിഫൻസുമായി ബന്ധപ്പെട്ടവരായും ഒക്കെ പലതരത്തിലുള്ള സ്ഥിരീകരണങ്ങൾ വരുന്നതിൽ ഓരോ ദിവസവും ഗസയിൽ നിന്ന് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ IDFന് നേരിടേണ്ടി വരുന്നു എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് മൊത്തത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടത്തിനൊക്കെ വലിയ തിരിച്ചടി കിട്ടുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ശക്തമാകുന്നു. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ മിസൈലുകളൊക്കെ നിരന്തരമായി ഇസ്രായേലിനുള്ളിലേക്ക് വീഴുന്നു, അത് സ്ഫോടനമുണ്ടാക്കുന്നു. ദാ ഇപ്പോൾ ഒരു മലയാളി ഉൾപ്പെടെ മരിച്ചിരിക്കുന്നു. തീർത്തും അപലപനീയമായ സംഭവമാണ്. സാധാരണക്കാരനായ മനുഷ്യർ എവിടെ മരിച്ചാലും ഏത് രാജ്യത്തായാലും യുദ്ധത്തിൻ്റെ ഭാഗമായി കൊല്ലപ്പെടുന്നത് അപലപിക്കപ്പെടേണ്ട ഒന്നാണ്. ആ മരിച്ച മലയാളിക്കുൾപ്പെടെയുള്ളവർക്ക് ആദരാഞ്ജലികൾ നേരുന്നു. പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇസ്രായേലിനും ഇതൊരു വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഓരോ ദിവസം കഴിയും തോറും ഇസ്രായേലിനുള്ളിലേക്ക് കൂടുതൽ ദൂരം പോകാൻ കഴിയുന്ന മിസൈലുകളൊക്കെ ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട് എന്ന് ഹിസ്ബുള്ള നേരത്തെ പറഞ്ഞിരുന്നു. ഏതാണ്ട് 15 കിലോമീറ്ററോളം ഇസ്രായേലിനുള്ളിലേക്ക് പോകുന്ന മിസൈലുകൾ ഞങ്ങൾ പരീക്ഷിച്ചുവെന്ന് ഹിസ്ബുള്ളയുടെ തലവൻ ഏതാണ്ട് കുറേ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അതിനുശേഷമാണ് ഈ പറയുന്ന ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇസ്രായേലിനുള്ളിലെ മരണസംഖ്യ കൂടുകയാണ്, പരിക്കേൽക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്, ഹെലികോപ്റ്ററുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചുള്ള വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനം ഇസ്രായേലിനുള്ളിൽ വേണ്ടിവരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. നേരത്തെ തന്നെ ഇസ്രായേലിലെ ഒരു യൂണിവേഴ്സിറ്റി ഒരു പഠന റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ കൃത്യമായി പറഞ്ഞിരുന്നു, യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഹിസ്ബുള്ള എവിടെയൊക്കെ ഇസ്രായേലിനുള്ളിൽ കയറണമെന്ന് സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുടെ റംദാൻ സേന എന്ന് പറയുന്ന കരസേന അവർ ഇസ്രായേലിനുള്ളിൽ പാഞ്ഞു കയറുകയും പലയിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. അതിനുള്ള പദ്ധതികൾ അവിടെ തയ്യാറാണ് എന്ന് ഏതാണ്ട് 400 പേജുള്ള ഒരു പഠന റിപ്പോർട്ടിൽ അവിടുത്തെ ഇസ്രായേലിലെ തന്നെ ഒരു യൂണിവേഴ്സിറ്റി കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ ഹിസ്ബുള്ളയും അത് പറഞ്ഞതാണ്, അയൺ ഡോം ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ നിർവീര്യമാക്കിക്കൊണ്ട് ഇസ്രായേലിനെതിരെ ഞങ്ങൾ ആക്രമിക്കുമെന്ന്. ഏതാണ്ട് ആ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ ശക്തമാകുന്നു. ഇസ്രായേലിന് അതൊരു വലിയ തിരിച്ചടിയായി മാറുന്നു എന്ന് മാത്രമല്ല, റഫയിലേക്ക് കടന്നു കയറാനുള്ള ഇസ്രായേലിൻ്റെ നീക്കങ്ങൾക്ക് എതിരെ ലോകരാജ്യങ്ങൾ സംഘടിച്ച് അമേരിക്ക പോലും അതിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യമുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റ് ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്ര സംഘടനയുമൊക്കെ റഫയിലേക്കുള്ള ഇസ്രായേലിൻ്റെ ഓപ്പറേഷനെതിരെ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യമുണ്ട്. ഹമാസ് ആകട്ടെ പലയിടങ്ങളിൽ നിന്നും ഇസ്രായേലിന് തിരിച്ചടികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളെ പിന്തിരിപ്പിക്കാൻ അമേരിക്കയ്ക്കോ സഖ്യത്തിനോ കഴിയുന്നില്ല. അത് യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ടാക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. കാരണം ചരക്ക് ഗതാഗതം ഏതാണ്ട് താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. ലോക സമ്പദ് വ്യവസ്ഥയെ പോലും ബാധിക്കുന്ന വിധത്തിലേക്ക് ചെങ്കടലിലെ പ്രശ്നം മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് യുദ്ധം തുടങ്ങിവെച്ച ഇസ്രായേലും പിന്തുണച്ച അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകശക്തികളുമൊക്കെ വെള്ളം കുടിക്കുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായ നീക്കങ്ങൾ വിജയത്തിലെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വം തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്ക് ഈ യുദ്ധം മാറുമ്പോൾ എന്തിനാണ് ഈ യുദ്ധം ഇത്രയും കാലം നീട്ടിക്കൊണ്ടുപോകുന്നത്, ഇനി ഇസ്രായേൽ നീട്ടിക്കൊണ്ടു പോയത് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഉത്തരവുമില്ല. എന്തായാലും ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വത്തെ പോലും ബാധിക്കുന്ന വിധത്തിലേക്ക് ഈ വിഷയം അല്ലെങ്കിൽ ഈ യുദ്ധം മാറിക്കഴിഞ്ഞിരിക്കുന്നു.